ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം രാവിലെ എട്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് മാസം മുമ്പ് ഉണ്ടാക്കിയ ഒരു ക്രിയേറ്റിവിറ്റിയുടെ യഥാർത്ഥ ഉപയോഗം ഇന്ന് കാണിച്ചു തരാം. മഴയൊക്കെ മാറി അത്യാവശ്യം വെയിൽ തെളിയുന്ന സമയമാണ്. രാവിലെ തന്നെ നമ്മുടെ കാർ പോർച്ചിലേക്ക് ഇതുപോലെയാണ് സൂര്യപ്രകാശം അടിക്കുന്നത്. നല്ല വെയിലുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലീവൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പോർച്ചിലിരുന്ന് കുറച്ച് ടോയ്സ് ഒക്കെ റിപ്പയർ ചെയ്യാറുണ്ട്, ചില ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെയിലടിക്കുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടാണ്. തന്നെയല്ല, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് ഈ വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നമ്മൾ മൂന്നാല് മാസം മുമ്പ് ഒരു ഇലക്ട്രിക് കർട്ടൻ ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ഈ ഇലക്ട്രിക് കർട്ടൻ ഉണ്ടാക്കി സെറ്റ് ചെയ്യുന്നതിൻ്റെ മേക്കിംഗ് വീഡിയോ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിൽ നിന്നും ഡ്രീം കാർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പെർമിഷനൊക്കെ അലൗ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്ലൂടൂത്ത് ഇതുപോലെ പെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഹാൻഡ്സെറ്റ് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ ആ കർട്ടൻ പ്രവർത്തിപ്പിക്കാം. കർട്ടൻ താത്തുകയും പൊക്കുകയൊക്കെ ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കർട്ടൻ താന്നു വരുന്നത് കാണാൻ പറ്റും. ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് മൂന്ന് സ്പീഡിൽ ഈ ഒരു കർട്ടൻ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നോക്കൂ, നമ്മുടെ പോർച്ചിലേക്ക് ഒട്ടും വെയിലടിക്കുന്നില്ല. അവിടെ ഇരുന്നിട്ട് നമുക്ക് ടോയ് റിപ്പയറിംഗ് ഒക്കെ സമാധാനമായിട്ട് ചെയ്യാൻ സാധിക്കും. പിള്ളേരുടെ ടോയ് കാറിൻ്റെ ഒക്കെ സിക്സ് വോൾട്ടിൻ്റെ ഗിയർ ബോക്സ് മോട്ടറും അതിൻ്റെ മദർ ബോർഡും ഒരു സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററിയും അതിൻ്റെ അഡാപ്റ്ററും ഉപയോഗിച്ചിട്ടാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു മെക്കാനിസം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് ഗിയർ ബോക്സ് മോട്ടർ ആയതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം നല്ല ടോർക്കുണ്ട്. കുറഞ്ഞ ആർ പി എമ്മിലുള്ള ഒരു മോട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന മദർ ബോർഡിനനുസരിച്ചുള്ള റിമോട്ടും അവൈലബിൾ ആണ്. ആ റിമോട്ട് ഉപയോഗിച്ച് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം. ആ റിമോട്ടിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പൊക്കുകയും താത്തുകയും ചെയ്യാം. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സിക്സ് വോൾട്ടിൻ്റെ ഒരു ഗിയർ ബോക്സ് മോട്ടർ എടുത്തിട്ടുണ്ട്. സിക്സ് വോൾട്ടിൻ്റെ തന്നെ ഒരു മദർ ബോർഡ് എടുത്തിട്ടുണ്ട്, ടോയ് വണ്ടികളുടെയൊക്കെ. ഒരു സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററി, ഒരു സിക്സ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ, ഇത്രയേ ഉള്ളൂ. ഒരു ബോക്സിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും നമ്മൾ പുറത്തെ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ആ ബാറ്ററി ചാർജ് ആയിക്കോളും. സിക്സ് വോൾട്ടിൻ്റെ ഡി സി അഡാപ്റ്റർ നമ്മൾ ആ ഒരു പോയിന്റിൽ നിന്നുമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു കർട്ടൻ അവിടെ പിടിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching this video. Thank you.